Hello, welcome to UR BEAUTIFUL. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഗെറ്റ് നോമി വീഡിയോ കഴിഞ്ഞപ്പോൾ എന്നെ അറിയാലോ, എനിക്ക് 3 മക്കളുണ്ട്. അപ്പോൾ ഈ അടുത്താണ് എനിക്ക് ട്വിൻസ് ഉണ്ടായേ. സോ ഞാൻ ഇതിനു മുമ്പും എന്താ പറയുക, ഇത്തിരി എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയുടെ സമയത്ത് ലൈക്ക് ആഫ്റ്റർ ഡെലിവറി കുറച്ച് ഇങ്ങനെ നല്ല തടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ തടി എങ്ങനെയാണ് കുറച്ചതെന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോണേ. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ വീണ്ടും തടിച്ചിട്ടുണ്ട്. It's only because ഞാനിപ്പോൾ ഡയറ്റിംഗ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, because I am still feeding my kids and അവർക്കൊരു വയസ്സ് ആയി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഞാൻ കൺട്രോൾ ചെയ്യാമെന്ന് I am still planning. അപ്പോൾ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയുടെ വെയിറ്റ് ഞാൻ എങ്ങനെ ലൂസ് ചെയ്തു എന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോണേ. ഇത് ഒരു എക്സ്പേർട്ട് അഡ്വൈസ് ആയിട്ടോ, ഞാൻ ഡോക്ടറും അല്ല, ഞാനൊരു ഡയറ്റീഷ്യനും അല്ല. സോ ഇത് ഞാൻ നിങ്ങളോട് ചെയ്യാനല്ല പറയണേ, ഞാൻ എങ്ങനെയാ എന്ത് റെഡ്യൂസ് ചെയ്തതെന്ന് മാത്രം പറയണേ. അപ്പോൾ ഞാൻ ചിലപ്പോൾ ചെയ്ത രീതി ചിലപ്പോൾ തെറ്റായിരിക്കാം, പക്ഷെ ഞാൻ എൻ്റെ ബോഡി, എൻ്റെ ഫാറ്റ് എങ്ങനെ കുറച്ചെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. സോ പ്ലീസ്, നിങ്ങൾക്കിപ്പോൾ ഇത് ഞാനൊരു ഡയറ്റീഷ്യൻ അല്ലാന്ന് ഇപ്പം ഞാൻ പറഞ്ഞില്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നും ആ ഇത് കണ്ടിട്ട് കാര്യമില്ലെങ്കിൽ it's okay, നിങ്ങൾക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ പോസ് ചെയ്തിട്ട് വേറെ വീഡിയോസ് കാണാം, no problem. But if you are interested then please keep watching. അപ്പോൾ ഞാൻ വന്നിട്ട് പ്രസവം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കുറച്ച് നാളെടുത്തു തടി കുറയാൻ. It's simply because ഞാൻ നന്നായി ഫുഡൊക്കെ കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ എനിക്ക് അങ്ങനെ ഡയറ്റ് എന്നൊക്കെ പറയുമ്പോൾ it's really difficult. എന്താണെന്ന് വെച്ചാൽ ഞാനൊക്കെ നന്നായി ഫുഡ് കഴിക്കണ ഒരാളാണ്. അപ്പോൾ ഞാൻ ഇന്നത് ഇങ്ങനെ കഴിക്കരുത് എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വേറൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ I was feeding right, ഞാൻ പാല് കൊടുക്കുന്ന കാരണം ഞാൻ വിചാരിച്ചു ആ ഇപ്പം എന്നെ ഡയറ്റ് ചെയ്യണ്ട, പാലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. പക്ഷെ എന്നാലും അത് പാല് കൊടുക്കുന്ന അമ്മമാർക്കും ഡയറ്റ് ചെയ്യാനുള്ള രീതികളുണ്ട്. പക്ഷെ ഞാൻ അതല്ല ഇപ്പം പറയാൻ പോണേ. ഞാൻ പറയാൻ പോകുന്നത് ഞാൻ എന്തൊക്കെയാ ചെയ്തതെന്നാണ്. പക്ഷെ ഞാൻ ഒരുപാട് തടി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. Like I was almost close to 80. അത് ഈ 80 വന്നിട്ട് ഞാൻ ഓൾമോസ്റ്റ് 61 62 വരെ എത്തി. അപ്പൊ ഞാൻ എങ്ങനെയാ അത് എത്തിച്ചതെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ കഷ്ടപ്പെട്ട് എത്തിച്ചതൊന്നല്ല, എങ്ങനെയൊക്കെയോ അങ്ങനെ അവിടം വരെ എത്തി. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു 6 months ഞാൻ അങ്ങനെ കൺട്രോളും ചെയ്തിട്ടില്ല. ഞാൻ പിന്നെ കുറെ അങ്ങോട്ട് വാരി വലിച്ച് കഴിക്കാറുമുണ്ട്. കാരണം തടി വെക്കുമ്പോൾ ആൾക്കാർ പറയും തടിച്ചൂലോ. അപ്പൊ ഞാൻ പറയും പിന്നെ ഒരു അമ്മയായില്ലേ തടിക്കില്ലേ എന്നാണ് എൻ്റെ ഒരു റെസ്പോൺസ്. അപ്പൊ ഞാനതാണ് പറയാം. പിന്നെ ഇപ്പൊ എനിക്ക് പിന്നെ ഇപ്പൊ ഒരു കാരണമുണ്ട്, ഞാൻ പാല് കൊടുക്കില്ല, അത് കാരണം ഡയറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതൊക്കെ തന്നെ ഇപ്പോഴും ഞാൻ ചെയ്യണേ. പക്ഷെ ഞാൻ എന്നിട്ട് കുറെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഇനി ഇങ്ങനെ പോയാൽ ഞാൻ ഇങ്ങനെ വീർത്ത് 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 വരും. പിന്നെ എൻ്റെ ഒരു ശരീരം എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ വേഗം തടി കുറയും, വേഗം തടി വെക്കുന്ന ഒരു ശരീരം. ഈ തടി കുറയണൊക്കെ സ്പീഡിലാണ് ഞാൻ തടി വെക്കാറ്. അപ്പോൾ ഞാൻ കുറച്ച് മന്ത്സ് കഴിഞ്ഞപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ മോന് ഒരു വയസ്സായപ്പോൾ എനിക്ക് തോന്നി ഇനിയെങ്കിലും ഒന്ന് കുറയ്ക്കാം. ഒരു വയസ്സല്ല, I think he was like 10 months ഒക്കെ ആയപ്പോൾ ഞാൻ പതുക്കെ ഞാനിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. പിന്നെ എൻ്റെ ഫാമിലി എന്ന് വെച്ചാൽ എൻ്റെ mother in law എൻ്റെ ഹസ്ബൻഡും അവർക്കും തടി കുറയ്ക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ലൊരു കമ്പനീനെ കിട്ടി. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഞങ്ങൾ രാത്രി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ലഞ്ച് കഴിക്കും. പിന്നെ രാത്രി ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പച്ചക്കറി ആദ്യമൊക്കെ കുറച്ച് ദിവസം ഇങ്ങനെ പച്ചക്ക് തന്നെ ഞങ്ങൾ കഴിക്കും, like only vegetables, like carrot, all vegetables, okay. Vegetables ഇങ്ങനെ ദിവസവും മാറും. രാത്രി ഞങ്ങൾ ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ് അങ്ങനെയൊക്കെ. ഞാൻ വന്നിട്ട് വെജിറ്റബിൾസ് മാത്രമായിട്ട് കഴിക്കും. പിന്നെ എൻ്റെ മദർ ഇൻ ലോയും ഹസ്ബൻഡും വന്നിട്ട് വീറ്റ് ബ്രെഡ് 2 സ്ലൈസ് എടുത്തിട്ടാണ് കഴിക്കാറ്. അങ്ങനെയായിരുന്നു ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതിങ്ങനെ ദിവസം കൂടുന്തോറും എനിക്കിങ്ങനെ ഒരുമാതിരി ഈ പച്ചക്കറിയൊക്കെ ആയപ്പോൾ എനിക്കിങ്ങനെ പശുവിൻ്റെ പോലെ തോന്നി തുടങ്ങി. അപ്പം ഞാൻ പിന്നെ മെയോനീസില്ലേ, മെയോനീസ് ആഡ് ചെയ്യരുത്, പക്ഷെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ മെയോനീസും മിക്സ് ചെയ്തിട്ടാണ് പിന്നെ കഴിച്ചു തുടങ്ങിയത്. പിന്നെ മെയോനീസായിട്ട് ഇങ്ങനെ കഴിച്ചു തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ വെജിറ്റബിൾസ് എന്നും ബോറടിക്കാണ്ടിരിക്കാൻ ഞങ്ങൾ മാറ്റും. സോ ഓൾ വെജിറ്റബിൾസ് ഓക്കെ, തക്കാളി, ക്യാബേജ്, ക്യാപ്സിക്കം, പിന്നെ എന്തൊക്കെയാ, ലൈക്ക് ഓൾ വെജിറ്റബിൾസ് ഓക്കെ. പിന്നെ മറ്റുള്ള വെജിറ്റബിൾസ് ആണെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പൊ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ എല്ലാവരും നല്ല ഹെവി ബ്രേക്ക്ഫാസ്റ്റ്, ഹെവി എന്ന് വെച്ചാൽ കൊടുക്കുന്നത് ഹെവി അല്ല, ലൈക്ക് നോർമൽ, അങ്ങനെ ഡയറ്റ് ഒന്നും നോക്കാണ്ട് ഞങ്ങൾ കഴിക്കും. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറ് കുറവാക്കി, ലൈക്ക് നമ്മുടെ ഉപ്പേരിയൊക്കെ ഇല്ലേ, പച്ചക്കറി ഐറ്റംസ്, അത് കൂടുതലാക്കി, ലൈക്ക് അത് കൂടുതലും ചോറ് കുറച്ച് തുടങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് ഒരു വീക്കിൽ തന്നെ നല്ലോണം വ്യത്യാസം. പിന്നെ ഞാനൊരു നോൺ വെജിറ്റേറിയൻ ആണ്, അപ്പോൾ എനിക്ക് നോൺ വെജ് ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ at least once in a week എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ കഴിക്കും. അപ്പോൾ നമുക്കിങ്ങനെ ഡയറ്റ് എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ ഈ പച്ചക്കറി മാത്രമാകുമ്പോൾ ഇങ്ങനെ പശുവിനെ പോലെ തോന്നും. അതും പച്ചക്കറി ഞാൻ കഴിക്കണ്ടായിരുന്നത്. അത് കാരണം പശുവിനെ പോലെ ആവാണ്ടിരിക്കാൻ എനിക്കിങ്ങനെ നോൺ വെജ് ഇല്ലാണ്ടും പറ്റില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു ചീറ്റ് ഡേ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചീറ്റ് ഡേ എന്ന് വെച്ചാൽ നമുക്ക് at least once in a week or twice in a week, എൻ്റെ അതിലും കൂടാറുണ്ട്. ബട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ at least once in a week ഒരു ദിവസം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം. ഒടുക്കത്തെ തീറ്റയാവാൻ പാടില്ല, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒരു സാധനം അന്ന് കഴിക്കാം. അപ്പോൾ that also helps okay. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനം കഴിച്ചു എന്നുമായി, അപ്പോൾ മറ്റുള്ള ദിവസങ്ങൾ നമുക്ക് ഡയറ്റ് ചെയ്തു എന്നുമായി. അപ്പോൾ അങ്ങനെയായിരുന്നു. ആൻഡ് then പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഈ പച്ചക്കറി ബോറടിക്കുമ്പോൾ രാത്രി എന്നും പച്ചക്കറി ആകുമ്പോൾ പിന്നെ ഞങ്ങൾ ചിലപ്പോൾ രാത്രി ചോറ് ഞങ്ങൾ കഴിക്കാറേ ഉണ്ടായിരുന്നില്ല അത്രയും ദിവസങ്ങൾ. പിന്നെ ഞങ്ങൾ ചപ്പാത്തിയാക്കി, ചപ്പാത്തിയും പിന്നെ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഉപ്പേരി. ഞങ്ങൾ തൃശ്ശൂർക്കാർ ഉപ്പേരി എന്നാ പറയാ. അപ്പം നിങ്ങളുടെ സൈഡിൽ എങ്ങനെയാ പറയുന്നത് എനിക്കറിയില്ല. I think മെഴുക്ക് പുരട്ടി എന്നാണോ, I am not sure. Okay, but ഉപ്പേരി എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല എല്ലാവർക്കും. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ ഓട്സ്, ചില ദിവസങ്ങളിൽ ഞങ്ങൾ ഓട്സ് കഴിക്കും. അപ്പോൾ ഞാൻ വന്നിട്ട് പാലിലാണ് ഓട്സ് കഴിക്കാറ്. ആൻഡ് എൻ്റെ മദർ ഇൻ ലോവും ഹസ്ബൻഡും വന്നിട്ട് പാലിലാണ്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാറ്. വെള്ളത്തിൽ എന്ന് വെച്ചാൽ കഞ്ഞി പോലെ ആക്കിയിട്ടാണ് കഴിക്കാറ്. സോ ഓട്സിൻ്റെ oats, how good oats is for your heart, for everything. പിന്നെ ഈ പച്ചക്കറി കഴിച്ചു തുടങ്ങിയപ്പോൾ നമ്മൾക്ക് വയറ്റിൽ നിന്ന് വേഗം പോയി തുടങ്ങും. So that's another benefit.
പിന്നെ ഇങ്ങനെ കുറേ ദിവസം ഇങ്ങനെ ആയപ്പോൾ തന്നെ കുറേ ഡിഫറൻസ് വന്നു തുടങ്ങി. പിന്നെ ഒരു കാര്യം എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഞാനൊക്കെ കുറേ മുന്നേ ഞാൻ വെള്ളമേ കുടിക്കാറില്ലായിരുന്നു. എനിക്ക് അതെൻ്റെ ഒരു ഏറ്റവും പൊട്ട ഹാബിറ്റാണ്. എനിക്ക് വെള്ളം കുടിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ടാണ് ഞാൻ വെള്ളം കുടിച്ച് തുടങ്ങിയത്. ആൻഡ് അത് ഞാൻ ഈ ഡയറ്റ് തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ചും കൂടി അത് കൂട്ടി തുടങ്ങി. So that helps in digestion. പിന്നെ നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യം തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് വയറ് ഫുള്ളായെന്ന് തോന്നുമ്പോൾ അപ്പം നമ്മൾക്ക് കുറച്ച് കഴിക്കാനേ തോന്നുള്ളൂ. പിന്നെ എന്തൊക്കെയാണ് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ ഫ്രൂട്ട്സ് കൂടുതൽ കഴിച്ചു തുടങ്ങി. അപ്പം ഞാനിപ്പോൾ രാത്രി ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ അപ്പോൾ അത്രയും അത്രയും സ്ഥലം വയറിൽ, അപ്പോൾ ഡിന്നറിന് കുറച്ചല്ലേ ആവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് തുടങ്ങി. അല്ലാതെ ഞാനിങ്ങനെ പട്ടിണി കിടന്നിട്ട് ഡയറ്റ് ചെയ്തിട്ട് തടി കുറഞ്ഞതല്ല. പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വർക്കൗട്ട് ചെയ്യുക, like go for walking, jogging. ഞാൻ ക്രഞ്ചസ് ചെയ്യാറുണ്ട്, കാരണം പ്രഗ്നൻസി എനിക്ക് വയറ് ചാടിയിട്ടുണ്ടായിരുന്നു. So I used to do crunches. ഇതെനിക്ക് പപ്പ പഠിപ്പിച്ചെന്താണ്, എൻ്റെ പപ്പ പഠിപ്പിച്ചെന്താണ്. So I used to do it along with my husband, because even he wanted to reduce his tummy. And crunches ചെയ്ത് തുടങ്ങിയപ്പോൾ വയറ് പെട്ടെന്ന് കുറഞ്ഞു. അപ്പോൾ നിങ്ങൾ എൻ്റെ തമ്മിൽ എന്നെ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും, എനിക്ക് ഒടുക്കത്തെ ഡിഫറൻസ് ആയിരുന്നു. Like almost close to 20 kilos ആണ് ഞാൻ ലൂസ് ചെയ്തത്. ഇപ്പോഴത്തെ നോക്കണ്ട, കാരണം ഇപ്പോൾ again I am a new mom. New mom എന്ന് പറയുന്നില്ലേ, അഗൈൻ ഇപ്പം ഞാൻ I recently gave birth to twins. So I'm still taking time to reduce because I really don't want to <laughs> reduce. Like I will start reducing when I want to. അപ്പോൾ ഇത് നിങ്ങൾക്ക്, ഞാൻ അന്ന് റെഡ്യൂസ് ചെയ്ത സമയത്ത് എന്നോട് കുറേ ആൾക്കാർ ചോദിക്കും, നീ എങ്ങനെ ഇത്ര തടി കുറഞ്ഞേ? ശരിക്കും പറഞ്ഞാൽ ഞാൻ തടി കുറഞ്ഞത് എൻ്റെ പ്രഗ്നൻ്റ് ആവുന്നേക്കാൾ മുന്നുള്ള തടീനേക്കാളും കുറഞ്ഞു. അപ്പോൾ എനിക്ക് തീരെ പാകാവാത്ത ജീൻസ് വരെ എനിക്ക് പാകമായി തുടങ്ങി. അപ്പോൾ അത്രയും ഞാൻ കുറഞ്ഞു. അപ്പോൾ I thought ഞാൻ എങ്ങനെ കുറഞ്ഞെന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് I thought it would be helpful. പക്ഷെ ഞാൻ നിങ്ങളോട് ഇത് ഫോളോ ചെയ്യാനില്ല പറഞ്ഞ് ഞാൻ ഇങ്ങനെയൊക്കെയാണ് കുറച്ചേ. That's all. <laughs> Okay. അപ്പോൾ എൻ്റെ നല്ല നല്ല കാര്യങ്ങൾ ഞാൻ എൻ്റെ ഇത് ഡെയിലി റുട്ടീനിൽ ചെയ്തെന്താ വെച്ചാൽ, ഞാൻ കുറേ വെള്ളം കുടിച്ച് തുടങ്ങി. കുറേ വെള്ളം കുടിച്ച് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഡിഫറൻസ് അറിയും. It's good for your skin also. അപ്പോൾ വെള്ളം കുടിച്ചു. പിന്നെ പച്ചക്കറി കഴിച്ചു തുടങ്ങിയപ്പം മോഷനൊക്കെ വേഗം പോയി തുടങ്ങി. മോഷനെ പറ്റി പറയുമ്പോൾ നാണക്കേട് വേണ്ട, because നമ്മളെല്ലാവർക്കും അറിയുന്നില്ല ഈ മോഷനൊക്കെ എന്താണ്, അത് നമുക്ക് എല്ലാവർക്കും പോണ ഒരു സാധനമാണ്. സോ അതും വേഗം പോയി തുടങ്ങി. So that is also helps in reducing weight. And പിന്നെ നോൺ വെജ് കഴിക്കരുതെന്ന് ഞാൻ പറയില്ല, because I am a non vegetarian. എനിക്ക് നോൺ വെജ് ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ ഞാൻ നോൺ വെജും കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആഴ്ചയിൽ ഒരു ദിവസം, ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ വീക്കെൻഡ്സ് ആണ് ഞാൻ ചൂസ് ചെയ്യാറ്. ഒരു ദിവസം എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, പിന്നെ മറ്റുള്ള ദിവസം നമുക്ക് വേണമെങ്കിൽ ഡയറ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. യാ, സോ that's how. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഡയറ്റ് ചെയ്തത്. പിന്നെ വീണ്ടും ഞാൻ പറയാണ്, ഇതൊരു എക്സ്പേർട്ട് അഡ്വൈസ് അല്ല. ഞാൻ എന്നോട് ആൾക്കാരെ ചോദിച്ചു എങ്ങനെയാ കുറച്ചേന്ന്, അത് ഇങ്ങനെയൊക്കെയാണ് ഞാൻ കുറഞ്ഞു വന്നേ. പിന്നെ ഞാൻ കുറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ജോലിക്ക് പോയി തുടങ്ങി വീണ്ടും. Like after my son turned 1 year 2 months ഞാൻ വീണ്ടും ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ ഞാൻ ടൂ വീലറിലാണ് പോവാറ്. എന്നാലും I don't know how, maybe even that would have helped me reduce my weight. So yeah, so ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ തടി കുറച്ചത്. അപ്പോൾ നിങ്ങൾ ഫ്രൂട്ട്സ് കൂടുതൽ കഴിക്കുക, വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുക. പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ അങ്ങനെ അങ്ങോട്ട് ഗിവ് അപ്പ് ചെയ്യണ്ട. പക്ഷേ ഞാൻ പിന്നെ എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ, ഒരു സാധനം കഴിക്കുമ്പോൾ എനിക്ക് ചോക്ലേറ്റ്സും സ്പെഷ്യലി ഈ കോക്ക്, പെപ്സി ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ തോന്നും, ദൈവമേ, ഇതിൽ ഇപ്പോൾ ഈ കോക്കിലൊക്കെ എന്ന് പറയുമ്പോൾ അതിന്റെ ഓൾമോസ്റ്റ് ഹാഫ് വന്നിട്ട് ഷുഗർ കണ്ടന്റ് ആണ് അതിൽ കൂടുതൽ. So that puts on weight, okay. അപ്പോൾ നിങ്ങൾ കുടിക്കുമ്പോൾ തന്നെ ഓർക്ക്, ഞാൻ ഇപ്പം തന്നെ ഒരു ബോട്ടിൽ കോക്ക് കുടിച്ചിട്ട് വന്നിരിക്കണേ. പക്ഷെ ഞാൻ പറയുന്നത് അന്ന് ഞാൻ തടി കുറച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ കുടിക്കുമ്പോൾ അങ്ങനെ ആലോചിച്ചാൽ മതി, ദൈവമേ ഇത്രയും കുടിച്ചത് ഇതൊക്കെ കുറയ്ക്കണ്ടായിരുന്നു. അപ്പന്നെ നിങ്ങൾ ഒരു പ്രാവശ്യം വർക്കൗട്ട് ചെയ്യുമ്പോൾ ആ കഷ്ടങ്ങൾ നമുക്ക് ആ വേർപ്പും, ഈ വർക്കൗട്ട് ചെയ്യുന്നത് എളുപ്പമുള്ള കാര്യമല്ല എന്ന് എനിക്കറിയാം. സോ അത് ചെയ്യുമ്പോൾ ഒരു ഗ്ലാസ് കുടിക്കുമ്പോൾ നിങ്ങൾ അത്രയും വർക്കൗട്ട് കൂടുതൽ ചെയ്യണം. അപ്പോൾ ഈ ഗ്ലാസ് കുടിക്കണമെങ്കിൽ ഇങ്ങനെ ഓർത്താൽ മതി, അയ്യോ ഈ കുടിക്കേണ്ടതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വർക്കൗട്ട് ചെയ്ത് കുറയ്ക്കണ്ടേന്ന് ആലോചിച്ചാൽ തന്നെ നിങ്ങൾക്കത് ഒഴിവാക്കാൻ തോന്നും. അപ്പോൾ ഈ ചോക്ലേറ്റ്സും ഐസ്ക്രീമും ഒക്കെ കിട്ടുമ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ചാൽ മതി. So that time itself you will അത് ഗിവ് അപ്പ് ചെയ്യാൻ തോന്നും. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഗിവ് അപ്പ് ചെയ്യാനല്ല പറയണേ, at least once in a week, like once in a week എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴാണ് തോന്നുന്നത് വെച്ചെങ്കിൽ ചെറിയൊരു ബൈറ്റ് എടുക്കാം. അപ്പോൾ കഴിച്ചു എന്നായി, പിന്നെ അത്രയും അങ്ങോട്ട് ഒരു ബൈറ്റ് കഴിച്ചു എന്ന് വെച്ചിട്ട് അത്രയും അങ്ങോട്ട് തടി വെക്കാനും പോകണില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. So try giving up oily food. എനിക്കൊക്കെ ഓയിലി ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് ഈ ഓയിൽ വന്നിട്ട് കുറച്ചുള്ളത്, ഓയിൽ കണ്ടന്റ് കുറവുള്ളത് കഴിക്കാൻ നോക്കുക. പിന്നെ കൂടുതൽ വെജിറ്റബിൾസ് കഴിക്കുക. സോ നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ നല്ല സാധനങ്ങളൊക്കെ ഒക്കെ ഇങ്ങനെ കഴിക്കാണ്ടിരുന്നാൽ നമ്മുടെ ശരീരത്തിന് അത് പൊട്ടണം. നമ്മൾ അനോറക്സിക് ആവരുത്. So that's very bad for your health, okay, that's very bad. So അങ്ങനെ അങ്ങോട്ട് പട്ടിണി കിടന്ന് ഡയറ്റ് ചെയ്യരുത്. That's very bad for your health. നമ്മുടെ ബ്രെയിനിനെ എഫക്റ്റ് ചെയ്യും. അത് നമ്മൾക്ക് ചെയ്യാൻ സുഖമാണ്, പക്ഷെ അത് ലോങ് ടേം എഫക്റ്റ് അതിന്റെ പൊട്ടയാണ്. So that's a very negative impact. അത് കാരണം പട്ടിണി കിടക്കരുത്, വെള്ളം കുടിക്കണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം, മാസത്തിന്റെ ഒരു ദിവസം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. ഇടയ്ക്കൊക്കെ ഓയിലി ഫുഡ് കഴിച്ചു എന്ന് വെച്ചാൽ കുഴപ്പമില്ല. പിന്നെ ഈ വർക്കൗട്ട് ചെയ്യാൻ പ്ലാൻ ഇടുന്നവരും നിങ്ങളുടെ ഫിസിക്ക് വന്നിട്ട് അതിന് പറ്റിയതാണോ, അതിന് ആപ്റ്റ് ആണോ? കാരണം ചില വർക്കൗട്ട് സ്റ്റെപ്സ് നമുക്ക് പറ്റില്ല, ചിലത് നമുക്ക് നടുവേദനയുള്ളവർക്ക് അത് ചെയ്യാൻ പാടില്ലാത്തതുണ്ട്. നിങ്ങളുടെ ബോൺ ഹെൽത്തി ആണോ എന്നും നമുക്കറിയില്ല. അത് please consult your doctor before doing any kind of workout. So that's another thing. So please do keep these points in mind before you start a diet, okay? So ഇങ്ങനെയൊക്കെയാണ് ഞാൻ തടി കുറച്ച്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഞാൻ എങ്ങനെ എത്ര ദിവസം എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. കമൻസിൽ ചോദിക്കാൻ, ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. I hope you all like this video. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ no problem, I am sorry for wasting your time, but ഞാൻ എന്നോട് കുറേ ആൾക്കാരെ ചോദിച്ചിട്ടുള്ള കാരണം മാത്രമാണ് ഞാൻ എങ്ങനെ വെയിറ്റ് കുറച്ചെന്ന് പറഞ്ഞിട്ടുള്ളൂ. സോ ഇനിയും ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ അപ്ഡേറ്റ് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. And thanks for subscribing to me, and thanks for liking my videos, watching my videos. Thank you so much. Have a nice day. Bye.